ലൈവില് മീൻ പിടിക്കണ കണ്ടോളിട്ടാ. ഈ ചീനി വലക്കകത്തുനിന്ന് മീൻ പിടിക്കണ രംഗാണ് ഇപ്പൊ കാണുന്നത്. കൊച്ചിയിലാണ്, fortkochi. താത്തു ഞാനതാ ഇങ്ങനെ വെള്ളത്തിലേക്ക് താത്തു. എന്റെ മോനെ കാണണ്ടോ? ഇങ്ങനെ ഒരുപാടുണ്ട്. ഇനി ഇതില് ഇതില് തീറ്റ ഒന്നും ഇടൂല.
കടലല്ല, പുഴയല്ല, കടൽ.
ആ ആ കടലാണ്,
ഇതിനകത്തുള്ള ചെറിയ മീനും വലിയ കടലിലുള്ള വലിയ മീനും.
വലിയ മീനല്ലേ?
ചെറിയ മീനെ പിടിക്കാൻ വേണ്ടി കടലിൽ നിന്ന് വലിയ രണ്ട് കളറാണ്.
രണ്ട് കളർ. ആ ആ ആ
പച്ചയും നീല. ഇപ്പൊ സീസണല്ല.
അതിലിപ്പോ എന്താ മീൻ കുടുങ്ങല് കാര്യായിട്ട്?
കണമ്പ്, തിരുതാമ, എല്ലാം എല്ലാം മീനും മതി.
എല്ലാ മീനും കൂടില്ലേ? ഇനി വെള്ളത്തിൽ താത്തി എത്ര ടൈം എടുക്കും?
അഞ്ചു മിനിറ്റ്.
അഞ്ച് മിനിറ്റ്. ഉം. അത് താത്തി വെച്ചിട്ട് അപ്പൊ ഇത് സംഭവം ഇനി അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പൊന്തിയിട്ട് വരിക. ചിലപ്പം മീൻ ഉണ്ടാവും, ചിലപ്പം മീൻ ഉണ്ടാവില്ല. ഇത് പുഴയാണ്, അത് അപ്പുറത്ത് കടലാണ്. ഉണ്ടാ ഒരുപാട് സ്ഥലത്തുണ്ട് ഈ സംഭവം. ഇവിടെ ഇവരൊക്കെയുള്ള ഒരു വരുമാന സംഭവങ്ങളാണിത്. ഇതാണ് ചീനി വല, വെള്ളത്തിൽ താത്തി വെക്കുക.
ആ ഊലല ഏമാ ഊലല.
ആ ഇതതിന്റെ ബാക്കിയാണ്, ഊലല്ല. അതാ പൊന്തു വല മുട്ടിയൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടുന്ന പറഞ്ഞേട്ടാ മീന്.
പോണു.
ഓട്ടം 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 പറഞ്ഞു, ഓട്ടം പറഞ്ഞു.
അതൊക്കെ പോയല്ല. ഞാൻ അവിടെ പോയേക്കാം. ഇവിടെ ഇവിടെ കിടക്കണം. കാഴ്ച കാഴ്ച.
ആ ഒരുത്തുണ്ട്.
അറിയാലോ ഭയങ്കര
അയ്യവ, ആ സാധനം ഉണ്ട് കേട്ടാ. മീന് എന്തോളി.
ഇത് നടിയിലാണ്, ഇത് നടിയിലാണ്.
അയ്യവാ, ഒരുത്തനെ കിട്ടി.
ആ പറ്റും. അത് ഞാൻ ഓടിക്കുന്നത്. ഞാനിപ്പോ കൊറേ ദിവസമായി കൊറേ കിട്ടാണ്ട് പഠിക്കണല്ലോ. പോയതല്ലേ?
ഭാഗ്യമുണ്ടല്ലേ?
ഞാൻ പറയാ.
ഒരു കട്ടയും ജീവന്റെ പാഴ ജീവൻ കിടന്ന് കറങ്ങി കളി.
ഇഷ്ടം പോലെ മീൻ കേട്ടാ.
അവന് കൈ ഇങ്ങനെയൊക്കെ നീളമുണ്ട് കൈ ജീവനെ ജീവണ്ട് ഒരു പോരാനൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നുള്ളൂ.
രാവിലെ രാവിലെ ഷാജഹാൻ പറഞ്ഞു നീ പോരണ്ടെന്ന്.
അടിപൊളി.
പറഞ്ഞല്ലേ? ആ
ആ ആ
അത് ഞാൻ കണ്ടില്ല നീ പോകുന്നെ.
ഇത് വേണം. ഇത് ഇത് ഇപ്പൊ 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 വേണം.
അത് തന്നാളി, അത് തന്നാളി, ഇത് തന്നാളി.
ഏ
അത് കളിച്ചു.
ജീവൻ ജീവനുള്ളേ. അത് ഇത് അത് വേണ്ട. അയിമന്ന് കിട്ടിയ മീനാട്ടത്. ആ ആ അടിപൊളി.
ഫാസ്റ്റ് ഡ്യൂട്ടിയിൽ ആളൊന്നുണ്ട് കേട്ടോ. ഫാസ്റ്റ് ഡ്യൂട്ടിയിൽ ആളുണ്ട്.
ആ ആ ആ ആ
നിൽക്ക്. ആ കണ്ടു.
അടിപൊളി. ജീവനാണ്.
എന്നാ ബാ.
ആ സുധീർക്കാ വാ. ഇക്കാ താല്പര്യം മുമ്പിലേക്ക് പോയിക്കോളി. ചെറിയ ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്
നെറ്റൊക്കെ കളിയാണ്, നെറ്റൊക്കെ കളിയാണ്.
ഇറങ്ങി
ഇതെടുത്തോ.
എടുത്തോളി.
ഏതാണ്ട് ആള്
ആ ആ
അവിടെ കൊടുത്തു, ഇയാളെ കൊടുത്തു, അവിടെ കൊടുത്തു, അത് കൊണ്ടു.
അവർക്ക് കൊടുത്തേ.
ദേ ഇവിടെ നോക്കി കണ്ട കട. വാ വാ.
അവർക്ക് ചോറ്, പൊറോട്ട, ചപ്പാത്തി.
എന്താ ആവശ്യം?
അപ്പൊ ഇവരെന്നെ അത് സെറ്റ് ചെയ്യാൻ പോവാ. ഇവര് ഇവിടെ തന്നെ വാങ്ങി ഇവിടെ തന്നെ ഫ്രൈ ചെയ്യാണ് കേട്ടോ. ഇത് ചെമ്മീനാണ്. മറ്റേത് മൂടി വെച്ചിരുന്നു. എന്നിട്ട് ഇതെന്താ മീന്? ഞണ്ട്. ഇതാ ഫ്രൈ ആണ്. മീൻ കട്ട് ചെയ്യാൻ കേട്ടോ. നമ്മൾ വാങ്ങിച്ച ജീവുള്ള മീനാ.
हिंदी आती है?
ആ എനിക്ക് അറിയാം.
पता नहीं है, ये सब जिंदा है, हाँ, जिंदा है। കടലിലെ ഇരിമീനെന്ന് പറഞ്ഞു.
ഞങ്ങൾ മീൻ മുറിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിർത്താം. മീൻ വെക്കണുള്ളൂ. മക്കളൊക്കെ ഉറങ്ങി. ഒരു കിലോ ചെമ്മീൻ വാങ്ങിച്ചിട്ടാ. വലിയ നാര് ചെമ്മീൻ ഫ്രൈ ചെയ്യാനും. കുറച്ച് ചെമ്മീൻ വാങ്ങി നാരുള്ളതേ, അത് റോസ്റ്റ് റോസ്റ്റാക്കും. മര മച്ചി വലട്ട് വന്നതാ fortkochi യിൽ. നമ്മളെ മീൻ റെഡി ആയിട്ടാ. അടിപൊളി ഫ്രൈ ചെയ്യണ ചെമ്മീൻ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങളെ മീൻ ഇവിടെ എത്തി തയ്യാറായിരിക്കുകയാണ്. അടിപൊളിയായിട്ട് മീൻ ഫ്രൈ റൈസ് എല്ലാം കൂടി ചപ്പാത്തി എല്ലാം കൂടി വെച്ച് അടിക്കാൻ പോവാണ്. ഓക്കെ, അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. എൻ്റെ മോള് നല്ല അടി അടിക്കുന്നുണ്ടാ. എങ്ങനെയുണ്ട് വിചാരാണാ?
ടേസ്റ്റുണ്ടോ?
ടേസ്റ്റ് ഉണ്ടാ? അവളങ്ങനെ ഇരുന്ന് തിന്നാണ്. നല്ല കടൽ തീരത്തിരുന്ന് അങ്ങനെ അടിക്കുകയാണ് നിങ്ങള്.
ടീച്ചറിന്റെ പേര് കേട്ടോ, ടീച്ചറിന്റെ പേര്
ഏ ബീച്ചിൽ നിന്നാണ്. ആ ആ ബീച്ച് വെള്ളമാണ് അല്ലേ?
ടീച്ചറാ വള്ള
ഇതാണ് കേട്ടോ സാധനം. ചെയ്യാൻ ഇരുന്നൂറ്റൻപത് ഉറുപ്പ്യാണ് പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുത്താൽ.
കഴിക്കാ കഴിക്കാ കഴിക്കാ.